എപ്സ്റ്റീൻ ഫയൽസിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേൾക്കുന്തോറും ഞെട്ടൽ കൂടുന്ന വലിയ രീതിയിലുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ അമേരിക്കക്കാർ പോലും കേട്ടുഞെട്ടി തലയിൽ കൈവച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എപ്സ്റ്റീൻ എന്ന് പറയുന്ന കാമവെറിയൻ എങ്ങനെയാണ് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും തന്റെ കാമാസക്തിയിൽ നിന്നും വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളതിന്റെ നേർചിത്രമാണ് എപ്സ്റ്റീൻ ഫയൽസ് എന്ന് പറയുന്നത്. ഇപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എപ്സ്റ്റീൻ തന്റെ ബീജം ഉപയോഗിച്ച് ഒരു പുതിയ റേസ് തന്നെ സൃഷ്ടിക്കാനായി പദ്ധതിയിട്ടിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു സൂപ്പർ റേസിനെ സൃഷ്ടിക്കാനാണ് എപ്സ്റ്റീൻ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂ മെക്സിക്കോയിലെ ബാബി റാഞ്ച് എന്നുള്ള കാര്യം എന്താണ് എന്ന് നമുക്കറിയണം. അതായത് ജെഫ്രി എപ്സ്റ്റീന്റെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്ന ദശലക്ഷക്കണക്കിന് രേഖകളിൽ നിന്ന് ഓരോ ദിവസവും പുതിയ വിശദാംശങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ തന്നെയാണ്. എന്തായാലും എപ്സ്റ്റീന്റെ ചിന്തകളെയും പദ്ധതികളെയും കുറിച്ച് മറ്റൊരു സെൻസേഷണൽ വിവരങ്ങൾ ഈ രേഖകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂ മെക്സിക്കോയിലെ അദ്ദേഹത്തിന്റെ വലിയ സോറോ റാഞ്ച് ചൂഷണത്തിനുള്ള ഒരു താവളമായിരുന്നു എന്നതിനുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ റേഞ്ചിൽ തന്റെ ബീജം ഉപയോഗിച്ച് ഒരു സൂപ്പർ വംശത്തിന്, അതായത് ഉയർന്ന കഴിവുള്ള മനുഷ്യർക്ക് ജന്മം നൽകാനാണ് ഇയാൾ പദ്ധതിയിട്ടത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ രേഖകൾ പ്രകാരം തന്റെ ബീജം ഉപയോഗിച്ച് സ്ത്രീകളെ ഗർഭം ധരിപ്പിച്ച് ഒരു സൂപ്പർ റേസ് സൃഷ്ടിക്കാൻ ആഗ്രഹമുണ്ടെന്ന് എപ്സ്റ്റീൻ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ജനിതകപരമായി കൂടുതൽ ബുദ്ധിശക്തിയുള്ള, ആരോഗ്യമുള്ള, ശക്തവും ശ്രേഷ്ഠവുമായ ഒരു മനുഷ്യവംശമാണ് സൂപ്പർ റേസ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പദ്ധതി ചിലർ ബേബി റാഞ്ച് പ്ലാൻ എന്ന് വിളിച്ചു. ഈ പദ്ധതി യഥാർത്ഥത്തിൽ നടപ്പിലായതായി തെളിവുകളൊന്നുമില്ല. എന്നാൽ മനുഷ്യ പുനരുൽപാദനത്തെയും ജൈവിക നിയന്ത്രണത്തെയും കുറിച്ച് എപ്സ്റ്റീൻ അസാധാരണവും വിവാദപരവുമായിട്ടുള്ള വീക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ചർച്ചകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും ന്യൂ മെക്സിക്കോയിലെ വിശാലമായ സോറോ റാഞ്ചിൽ നിരവധി പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുകയും ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കോടതി സാക്ഷ്യപ്പെടുത്തൽ പ്രകാരം കൗമാരപ്രായത്തിൽ ചില സ്ത്രീകൾ റാഞ്ചിൽ പീഡനം നേരിട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എപ്സ്റ്റീൻ ദ്വീപ് എന്നും അറിയപ്പെടുന്ന ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപ്, എപ്സ്റ്റീൻ കുറ്റകൃത്യങ്ങൾ ചെയ്ത സോറോ റാഞ്ച് തുടങ്ങിയ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം മറ്റ് സ്ഥലങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്തിയാൽ അതിശയിക്കാനില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എപ്സ്റ്റീൻ ട്രാൻസ് ഹ്യൂമനിസത്തിൽ ആകൃഷ്ടനായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. സൂപ്പർ റേസ് സൃഷ്ടിക്കുക എന്ന എപ്സ്റ്റീന്റെ ആശയം ട്രാൻസ് ഹ്യൂമനിസത്തോടുള്ള അദ്ദേഹത്തിന്റെ ആകർഷണത്തിൽ വേരൂന്നിയതാണെന്ന് പറയപ്പെടുന്നു. സാങ്കേതിക വിദ്യ, ബയോടെക്നോളജി, കൃത്രിമ ബുദ്ധി എന്നിവയിലൂടെ മനുഷ്യന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്ന ആശയമാണ് ട്രാൻസ് ഹ്യൂമനിസം. അതിന്റെ ചില അറിയപ്പെടുന്ന ഉദാഹരണങ്ങൾ ബയോണിക് അവയവങ്ങളാണ്. നാഡീവ്യവസ്ഥയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതും സ്വാഭാവിക അവയവങ്ങൾ പോലെ പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കൃത്രിമ അവയവങ്ങളാണ് ഒന്നാമത്തെ കാര്യം. റോബോകോപ്പ് എന്ന സിനിമയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഗുരുതരമായി പരിക്കേറ്റ് സൈബർഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ശരീരം പുനർനിർമ്മിക്കുന്നത് എപ്സ്റ്റീൻ സ്വപ്നം കണ്ടിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ്, പോരാത്തതിന് gene editing, anti ageing technology, exoskeleton suit, അങ്ങനെയുള്ള പല പല കാര്യങ്ങളിൽ എപ്സ്റ്റീൻ ആകർഷനായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. News desk news Malayalam.